രാജു എന്ന് പറയുന്ന നടൻ എല്ലാവർക്കും സുപരിചിതനായ, മലയാളികൾക്ക് ഒരിക്കലും പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത ഒരാൾ. രാജു എന്തുകൊണ്ട് ഫുട്ബോളിലേക്ക് ഒരു നിക്ഷേപവുമായി വരുന്നു? ഫുട്ബോളിൽ കേരളത്തിൽ തന്നെ കൊച്ചി ഒരു ടീമായിട്ട് എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നു? മലബാറും കോഴിക്കോടും കുറച്ചുകൂടി ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് കൊച്ചി തിരഞ്ഞെടുത്തു? എന്തുകൊണ്ട് ഫുട്ബോളിൽ ഇങ്ങനെയൊരു നിക്ഷേപം നടത്തി?
സത്യത്തിൽ ഇങ്ങനൊരു ഫുട്ബോൾ ലീഗ് എന്നുള്ളത് എന്റെ ഐഡിയ അല്ല. ഈ കേരള സോക്കർ ലീഗ് എന്ന് പറയുന്ന ഈ ഫുട്ബോൾ ലീഗ് ഫ്രാഞ്ചൈസ് അത് ഡിസൈൻ ചെയ്യപ്പെടുന്നത് മിസ്റ്റർ നവാസ് പീറിന്റെ നേതൃത്വത്തിലുള്ള ഒരു തിങ്ക് ടാങ്കിന്റെ ഭാഗമായിട്ട് വർഷങ്ങളായി അവരുടെ ഒരു പ്രയത്നത്തിന്റെ ഭാഗമായി വന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഡൊമസ്റ്റിക് സ്പോർട്ടിംഗ് അറീനയിൽ, സ്പോർട്ടിംഗ് സിനാരിയോയിൽ ഒരു ഭാഗമാകാൻ, ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ, ഒരു പേട്രൺ എന്ന നിലയിൽ ഭാഗമാകാൻ എനിക്ക് കിട്ടിയ ഒരു അവസരമാണ്. ആ അവസരം എന്നിലേക്ക് ആദ്യം എത്തുന്നത് ഒരു ഫുട്ബോൾ ടീമിന്റെ ഉടമസ്ഥതയിലുള്ള സാധ്യത എന്ന രീതിയിലാണ്. അപ്പൊ എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി എന്റെ മുന്നിൽ എത്തുമ്പോൾ കേരള സൂപ്പർ ലീഗിൽ 6 ടീമുകൾ ആണ് ഉണ്ടാകാൻ പോകുന്നതെന്നും അതിൽ കൊച്ചിൻ ടീമിന്റെ ഭാഗമാകാൻ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം എനിക്കുണ്ട് എന്നുമാണ് എന്റെ മുന്നിലേക്ക് ആദ്യം എത്തിപ്പെടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഓഫ് ഇൻവോൾവ്മെന്റ്. അങ്ങനെയാണ് ഞാൻ കൊച്ചിൻ ടീമിന്റെ ഭാഗമായി മാറുന്നത്. ഇതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ 6 ടീമുകളും സോക്കർ ഗ്രൗണ്ടിൽ മാത്രമാണ് കമ്പീറ്റ് ചെയ്യുന്നത്. ഗ്രൗണ്ടിന് വെളിയിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഈ ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്ന 6 ടീമുകളാണ്. കാരണം ഈ ലീഗ് സക്സസ്ഫുൾ ആവുക എന്നുള്ളതാണ് ഈ 6 ടീമുകളുടെയും ഞങ്ങളുടെയും എല്ലാം തന്നെ ഏറ്റവും ആദ്യത്തെ ആവശ്യം. അതിനാണ് നിങ്ങളുടെയൊക്കെ പിന്തുണയും വേണ്ടത്. സോക്കർ മാത്രമല്ല, ഇപ്പോ ഇതുപോലൊരു ക്രിക്കറ്റ് ലീഗ് വരുന്നുണ്ട്. നാളെ മറ്റേതെങ്കിലും ഒരു സ്പോർട്ടിംഗ് ആക്ടിവിറ്റിയിൽ ഇത്തരം ഒരു സ്ട്രക്ചേർഡ് ആയിട്ടൊരു ലീഗ് വരികയാണ്, അതിൽ ഭാഗമാകാൻ എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ I'd be more than happy to be part of it. ആത്യന്തികമായിട്ട് grass root development of sports in Kerala എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് ഇതിൽ ബിസിനസ് ഇൻവോൾവ് ആണ്, ഇതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കണം. പക്ഷെ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഒരു ഫസ്റ്റ് സീസണിലൊന്നും ചിലപ്പോൾ നടന്നു വരില്ല. റൈറ്റ് now ആ പ്രയോറിറ്റി is ഒരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗ് കേരളത്തിൽ ഉണ്ടാവുക, അതിലൂടെ കേരളത്തിലെ പ്ലെയേഴ്സിന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക, ആ ഓപ്പർച്യൂണിറ്റിയിലൂടെ അവർക്ക് അതിലും വലിയ ഓപ്പർച്യൂണിറ്റീസിലേക്ക് വഴിതെളിയിക്കപ്പെടുക, അതിന്റെ ഭാഗമാകാൻ കഴിയുന്നു എന്നുള്ളൊരു സന്തോഷം മാത്രമേ എനിക്കുള്ളൂ.
ഒരു ചെറിയൊരു അഭ്യർത്ഥനയുണ്ട്. As you are asking the questions, just ഒന്ന് ഏത് ചാനലിനാണ്, just introductory note would be greatly appreciated as you are asking the questions. Yes.
Hello.
Hi, myself Ajith from Kurumbi.
Hello.
അപ്പോ ഈ പൃഥ്വി എന്ന ഒരാള് ക്രിക്കറ്റിനോട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ആൾ കൂടെയാണല്ലോ. കാരണം ക്രിക്കറ്റ് കാണുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ ഈ ഫുട്ബോളിനോട് ഈ പേഴ്സണൽ കണക്ഷനും ഒരു ഇമ്പാക്ട് ഉണ്ടോ ശരിക്കും ഈ ലീഗ് തുടങ്ങാനും?
സോക്കർ കളിക്കാൻ ശ്രമിച്ച് പരാജയമായി എന്നുള്ളൊരു കണക്ഷൻ ഉണ്ട് സ്കൂൾ കാലയളവിൽ. പക്ഷെ അതല്ലാതെ football കാണാറുണ്ട്. സോക്കർ കണ്ടു വളർന്ന ഒരുപാട് മലയാളികളുടെ കൂട്ടത്തിൽ ഒരു മലയാളി തന്നെയാണ് ഞാൻ. എന്റെ അച്ഛന് വലിയ ഇഷ്ടമായിരുന്നു കുട്ടിക്കാലത്ത്. സോക്കർ വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആനുവൽ ഇവന്റ് പോലെയാണ് ഞങ്ങൾക്കൊക്കെ. ചേട്ടനും അതെ, ഞാനും അതെ. പക്ഷേ പറഞ്ഞ ശരിയാണ്, ഞാൻ കുറച്ചുകൂടെ കളിക്കാൻ അറിയാവുന്നത്, കുറച്ചുകൂടെ ഒരു പാഷനായി പേഴ്സ്യൂ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് ക്രിക്കറ്റ് എന്ന സ്പോർട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി ഇതുപോലൊരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗിന്റെ ഭാഗമാകാനാണ്. അതുകൊണ്ട് ഞാൻ ഓപ്പർച്യൂണിറ്റി എടുത്തു. And I am more than happy to be working with these really great professionals. Marco ആണെങ്കിലും അതെ, ജോപോൾ സാർ ആണെങ്കിലും അതെ, ഇനി ഒരുപാട് പേരാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. നമ്മുടെ പ്ലെയേഴ്സ്, നമ്മുടെ ടെക്നിക്കൽ സ്റ്റാഫ്, കോച്ചിങ് സ്റ്റാഫ്, എന്റെ കോ ഓണേഴ്സ് എല്ലാവരും. അപ്പൊ അതിന്റെ ഭാഗമായി നിൽക്കുന്നു എന്ന് മാത്രം. അതല്ലാതെ ഒരു ക്രിക്കറ്റ് ഇഷ്ടമുള്ള ഒരാൾ എന്തുകൊണ്ട് സോക്കർ തിരഞ്ഞെടുത്തു എന്നുള്ളതിനല്ല ഇവിടെ പ്രസക്തി. നാളെ ക്രിക്കറ്റിന്റെ ഭാഗമാകാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹലോ,
നമസ്കാരം.
ഹായ് രാജു, ഞാൻ മനോജ് മാത്യു, മലയാള മനോരമ ഡെയിലി നിന്നാണ്.
നമസ്കാരം.
രാജു നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് ലീഗ്സ് ഉണ്ട്. ISL ഉണ്ട്, അല്ലെങ്കിൽ പ്രോ കബഡി ലീഗ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ അതിനിടയ്ക്ക് SLK വരുന്നു, കേരള പ്രീമിയർ ലീഗ് വരുന്നു. അപ്പൊ നമുക്ക് എങ്ങനെയാണ് കാണികളെ ആകർഷിക്കാൻ പറ്റുക? പലപ്പോഴും എല്ലാവരും TV-യിൽ വിദേശ ലീഗുകളൊക്കെ കാണുന്നവരാണ്. അപ്പൊ ആ നിലവാരത്തിലുള്ള കളി ആളുകൾ പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മൾ തന്നെ രാജു തന്നെ പറഞ്ഞ പോലെ ഇതൊരു ഫീഡർ ലീഗായി മാറുമെന്നാണ് പ്രതീക്ഷ എന്ന് പറയുന്നു.
അതെ,
അപ്പൊ എങ്ങനെയായിരിക്കും നമുക്ക് കാണികളെ അട്രാക്ട് ചെയ്യാൻ എങ്ങനെ സാധിക്കും?
സിനിമ പോലെ തന്നെയാണ് ആക്ച്വലി. നല്ല സിനിമ എടുക്കാനേ നമുക്ക് സാധിക്കൂ, പിന്നെ കാണികൾ തിയേറ്ററിലേക്ക് വരണേ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റൂ. അപ്പൊ അതുപോലെ തന്നെ ഈ ലീഗ് ലോകോത്തര നിലവാരത്തിൽ അത് സംഘടിപ്പിക്കാനും, ഇപ്പൊ ഫോഴ്സ കൊച്ചി എന്ന കൊച്ചിയുടെ ടീം മാത്രമല്ല, മറ്റഞ്ച് ടീമുകളും നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രോപ്പർ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലുള്ള ട്രെയിനിങ് രീതികളും ഒരു ടീമിന്റെ സ്ട്രക്ചറിങ്ങും ഒക്കെ തന്നെയാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഈ ലീഗിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. ഇങ്ങനെ പാടുള്ളൂ, ഇങ്ങനെ വേണം ഒരു ടീം സ്ട്രക്ചർ ചെയ്യാൻ. അപ്പൊ അതൊക്കെ എന്തുകൊണ്ട് അങ്ങനെ എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഇതിനെ അപ്രോച്ച് ചെയ്താൽ ഒരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗിന്റെ എക്സ്പീരിയൻസ് കാണികൾക്കും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. സ്വാഭാവികമായും ആദ്യത്തെ വർഷമാണ്. ആദ്യ വർഷം തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഇതിലൂടെ നേടും എന്ന പ്രതീക്ഷയൊന്നും ഞങ്ങൾക്ക് ആർക്കുമില്ല. പക്ഷെ ഞങ്ങളുടെ ഉദ്ദേശം, അവർ ഹോപ്പ് ആൻഡ് ആഗ്രഹം എന്ന് പറയുന്നത് ഇതിനെ ആ ദിശയിലേക്ക് നയിക്കണം എന്ന്. അതിന് ഞങ്ങൾ എല്ലാവരും പ്രയത്നിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് എന്റെ ഭാഗത്തു നിന്നും ടെക്നിക്കൽ സപ്പോർട്ടൊന്നും ഇവർക്ക് ആർക്കും കൊടുക്കാൻ സാധിക്കില്ല. ഞാൻ ഈ സംരംഭത്തിലെ ഒരു ഇൻവെസ്റ്ററാണ്, ഒരു കോ ഓണറാണ്. And I am proud to be part of it. നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി, നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി കാണികൾ സ്റ്റേഡിയത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു.
All the best. Thank you.
Thank you so much.
ഈ football എന്നത് കേരളത്തിൽ തന്നെ ഒരു വികാരമായിട്ട് നമ്മൾ കാണുന്ന സംഗതിയാണ്.
ഇത്രയും football പ്രേമികളുണ്ടോ എന്ന് തന്നെ അത്ഭുതകരമായിട്ട് തോന്നിപ്പോകുന്ന ഒരു സംഭവം. അതൊരു മാനദണ്ഡമായിരിക്കും ഒരു ടീം ക്രിയേറ്റ് ചെയ്യാനൊക്കെ.
എന്തുകൊണ്ട് ഇത്തരം ഒരു സോക്കർ ലീഗിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ആ ചിന്ത കേരളത്തിൽ പിറന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിൽ തന്നെ ഈ ചോദ്യത്തിനുള്ള ഉത്തരവുമുണ്ട്. എന്തുകൊണ്ടാണ് ഒരു സോക്കർ ലീഗ്, എന്തുകൊണ്ടാണ് ISL-ലെ 45% വ്യൂവർഷിപ്പ് കേരളത്തിൽ നിന്നുണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ISL-ലെ ഏറ്റവും വലിയ ഫാൻ ഫോളോയിങ് ഉള്ള ടീമുകളിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സായി മാറുന്നത്? കേരളത്തിന് football ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു വലിയ വികാരം തന്നെയാണ്. ആ വികാരത്തിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത്തരം ഒരു വലിയ സോക്കർ ഫാൻ കമ്മ്യൂണിറ്റി കേരളത്തിലുണ്ട് എന്ന തിരിച്ചറിവിൽ തന്നെയാണ് ഇത്തരം ഒരു വലിയ ലീഗ് വലിയ ഇൻവെസ്റ്റ്മെന്റോടുകൂടി വലിയ രീതിയിൽ സംഘടിപ്പിക്കാനുള്ള ഒരു ധൈര്യം ഞങ്ങൾക്കുണ്ടായത്. അതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഗ്രാസ് റൂട്ട് ലെവലിൽ കേരളത്തിൽ സ്കിൽ അവൈലബിൾ ആയിട്ടുള്ള സ്പോർട്ട് സോക്കർ ആണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അത് കേരളത്തിന്റെ മുഴുനീള ഭാഗങ്ങളിൽ, ജില്ലകളിൽ സോക്കറിന് ഒരു പ്രത്യേക ഒരു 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 കണക്ട് ഉണ്ട് നമ്മുടെ ഡെമോഗ്രാഫിക് ആയിട്ട് എന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പൊ ആ സ്കില്ലിന് അവിടെ അവൈലബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സിന് അവർക്കൊരു ഓപ്പർച്യൂണിറ്റി പ്രസന്റ് ചെയ്യുക എന്നൊരു വലിയ ഓണർ, ഒരു വലിയ പ്രിവിലേജ് കൂടി ഞങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നു എന്ന് ഞങ്ങൾ കരുതുന്നു.
എന്റെ ചോദ്യം ശ്രീ ജോ പോൾ അഞ്ചേരിയോടാണ്. ചോദിക്കുന്നത് വന്ദന, ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ എല്ലാ കാലത്തെയും മലയാളി ആർട്ടിസ്റ്റാണ് താങ്കൾ. ഇപ്പം പല ക്ലബിൽ കളിച്ചിട്ടുണ്ട്, ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. കേരളത്തെ പോലെ football ഭ്രാന്തന്മാരുള്ള ഒരു നാട്ടിൽ പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരുമായിട്ടാണ് ഇനി കളി പഠിപ്പിക്കാൻ പോകുന്നത്, അതും വിദേശത്തു നിന്ന് വന്ന ഒരു കോച്ചിന്റെ ഒപ്പം. എങ്ങനെയാണ് ഈ എക്സ്പീരിയൻസിനെ താങ്കൾ കാണുന്നത്?
അല്ല, അത് നമുക്ക് ഞാൻ ഒരുപാട് തവണ കളിച്ചിട്ടുണ്ട്. ഒരുപാട് ഫോറിൻ പ്ലേയേഴ്സിനോട് ഞാൻ കളിക്കുന്ന കാലത്ത് ഒരുപാട് ഫോറിൻ പ്ലേയേഴ്സുകളുണ്ടായിരുന്നു പുറത്തുനിന്ന്. പക്ഷെ നമുക്ക് ഇവരെ അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുന്നതും കോച്ചിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്. കളിക്കുമ്പോൾ നമ്മൾ കോച്ച് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഇവിടെയാകുമ്പോൾ നമ്മൾ കോച്ച് നമ്മളെന്താണോ പഠിച്ചിട്ടുള്ളത് അത് പ്ലേയേഴ്സുമായിട്ട്, ഇപ്പോൾ നമ്മൾ എൻ്റെ ചീഫ് കോച്ചുണ്ട്, ആ കോച്ചുമായി ചർച്ച ചെയ്ത് ഏതൊക്കെ പ്ലേയേഴ്സ്, അത് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ പുറത്തുനിന്ന് നമ്മൾ SLKനെ കുറിച്ച് പറയുമ്പോൾ തന്നെ, അതായത് നല്ല പ്രൊഫഷണൽ അപ്രോച്ചാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്. ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട് SLK. ഇപ്പൊ ഈ പുറത്തുനിന്ന് പ്ലേയേഴ്സും ഇന്ത്യൻ പ്ലേയേഴ്സും അവരെ നല്ലപോലെ മിങ്കിൾ ചെയ്യിച്ച് കളിക്കാൻ അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് വരുത്തണം. ഫുട്ബോളിൽ കുറച്ച് ടൈം എടുക്കും ഇതൊക്കെ. ഇതിപ്പോ നമ്മൾ ഷോർട്ട് പീരീഡാണ്. കാരണം എനിക്ക് തോന്നുന്നു നല്ലൊരു നിലയിൽ ഇത് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്.
ഇവിടെ ഇപ്പോ ഈ പുതിയ ലീഗാണ്, ആദ്യത്തെ സീസണാണ്. അപ്പൊ ഈ VR പോലത്തുള്ള സാങ്കേതികവിദ്യയൊക്കെ ഉണ്ടാകും എന്നുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും?
അതെനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ VAR ഒക്കെ ആക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. കാരണം ഇവ നമ്മുടെ ISL വരെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെയാണെങ്കിൽ നമ്മുടെ കളി നടക്കട്ടെ. അതിനുശേഷം നമുക്ക് ഈ വർഷം നമ്മളിപ്പോ പൃഥ്വി പറഞ്ഞ പോലെ ഇതൊരു തുടക്കമാണ്. ഇവിടെയാണ് നമ്മുടെ കളികൾ കണ്ട് കാണികൾ വരണം. അതാണ് നമുക്ക് ഏറ്റവും.
അതായത് അത് നമുക്ക് എപ്പോഴും ഒരു പിക്ചർ ഉണ്ടായിരിക്കണം. അതായത് SLK നല്ലൊരു ലീഗായി മാറും എന്നുള്ളത് നമുക്ക് വിശ്വാസമുണ്ട്. എന്തായാലും ഈ വർഷത്തെ കളികൾ നല്ല കളികൾ തന്നെയായിരിക്കും. 4 ടീമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഒരുവിധം നല്ല പ്ലേയേഴ്സുണ്ട്. അതായത് കേരളത്തിൽ ഇന്ന് നമുക്ക് കിട്ടുന്ന, അതായത് കേരളത്തിന്റെ football നമ്മൾ കൊണ്ടുവരാനാണ് നോക്കുന്നത് ഇന്ത്യയിൽ. അതിനുള്ള ഒരുപാട് പ്ലേയേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ ക്ലബുകൾക്കും നല്ല നല്ല പ്ലേയേഴ്സ് ഉണ്ട്. എന്തായാലും നോക്കാം, നല്ലപോലെ നടക്കട്ടെ.
ഈ ഒരു
A gentle reminder, please, ഒന്ന് introduce ചെയ്യാമോ yourself and the channel, please.
Sinan from Movie Man Broadcast. ഈ ഒരു ആക്ടർ എന്ന നിലയിൽ ഇന്ത്യൻ പ്രേക്ഷകർക്ക് prithviraj എന്ന് പറഞ്ഞ ഒരാളെ സുപരിചിതമാണ്. ഒരു ടീം ഓണർ എന്ന നിലയിൽ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ സ്പിരിറ്റ്?
നല്ല സ്പീഡാണ്. അതായത് ആ ഫീൽഡ് ഇല്ലാത്തത് കൊണ്ട് വൃത്തിയാക്കേണ്ട കാര്യമില്ല. അതായത് ഫുട്ബോളിന് നല്ലപോലെ കാഴ്ചപ്പാടുണ്ട്. അങ്ങനെ football കളിച്ചിട്ടേ വന്നാലും football ചെറുതായിട്ട് എന്തായാലും ഉണ്ടായിരിക്കും രക്തത്തിൽ. എന്തായാലും പിന്നെ ആളുടെ ബോഡിയുള്ള കോപ്പറേറ്റ്സ് ഉണ്ട്, അവരൊക്കെ നല്ലപോലെ സപ്പോർട്ടാണ്. അതൊക്കെ തന്നെയാണ്. അതായത് ഒരാൾ തിരിച്ചു വരാൻ ഫുട്ബോളിന് ഇഷ്ടമില്ലാണ്ട് ഒരാളൊരു ഇതിലേക്ക് വരില്ലല്ലോ. എന്തായാലും prithviraj എന്തായാലും ഇൻട്രസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഫോഴ്സ കൊച്ചിയുടെ ഒരു ഓണറായിട്ട് മാറിയിരിക്കുന്നത്.
രാജേട്ടാ, myself Ajeesh from Film Factory. അപ്പൊ ഈ prithviraj Sukumaran പ്രൊഡക്ഷനിൽ ഈ സുപ്രിയ മാമിന്റെ ഒരു ഇൻവോൾവ്മെന്റ് സിനിമ പ്രേക്ഷകർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിലേക്ക് വരുമ്പോൾ as you told ഒരു ബിസിനസ് സാധ്യതയുള്ള ഒരു മേഖലയാണ്. അപ്പം ഇതില് സുപ്രിയ മാമിന്റെ ഒരു ഇൻവോൾവ്മെന്റ് എത്രത്തോളം?
ഇങ്ങനൊരു അവസരം എന്നിലേക്ക് എത്തിക്കുന്നത് മുതൽ ഞങ്ങൾ ഇട്ടിരിക്കുന്ന ഈ ജേഴ്സിയുടെ കളറ് വരെ സുപ്രിയയുടേതാണ്. അതാണ് അതിന്റെ സത്യം. അതുകൊണ്ട് അത്രയുണ്ട് ഇൻവോൾവ്മെന്റ്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, കേരള സൂപ്പർ ലീഗിന്റെ ആദ്യത്തെ സീസൺ മുതൽ തന്നെ ഇത് സ്റ്റാർ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും ലൈവായി സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും എല്ലാ മാച്ചുകളും.
രാജേട്ടാ, ഇതിന്റെ സെലക്ഷൻ പ്രോസസ് എങ്ങനെയാണ്? കാരണം കേരളത്തിലുള്ള കളി, കേരള football എന്ന് പറയുമ്പോൾ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് football പ്രേമികളുള്ളതാണ്.
അതെ,
അറിയാത്ത കുറെ കലാകാരന്മാരുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ഇതിന്റെ സെലക്ഷൻ പ്രോസസ് കേരളത്തിലുള്ളവരെ തന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, അതേപോലെ ക്ലബ്ബുകൾ വരുന്നു, ചെയ്യുന്നു. പക്ഷെ ആദ്യത്തെ ഒരു ഇൻവോൾവ്മെന്റ് ഉള്ളൂ, പിന്നെ പുതിയ കളിക്കാരാണ് വരുന്നത്, പുറത്തുനിന്നുള്ളവരെ ഇറക്കുന്നു.
അതെ,
ഇതിന്റെ പ്രോസസ് എങ്ങനെയാണ്? കേരളത്തിലുള്ളവർ തന്നെയാണ് ചൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത്?
എനിക്ക് തോന്നുന്നു അത്തരം കാര്യങ്ങളിൽ ഒരു ഉത്തരം പറയാൻ എന്നേക്കാൾ ക്വാളിഫൈഡ് ജോ പോൾ സാറോ മാർക്കോയോ ആയിരിക്കും. മലയാളത്തിലാണ് ഉത്തരം വേണ്ടതെന്ന് ഞാൻ അസ്യൂം ചെയ്യുന്നു. അതുകൊണ്ട് ജോ പോൾ സാറിന് കൊടുക്കാം ഇതിന്റെ സെലക്ഷൻ പ്രോസസ്. അല്ലെങ്കിൽ ഷമീം സംസാരിക്കും. അദ്ദേഹം രണ്ടുപേരും അതിന് എക്വിപ്ഡ് ആണ്.
ഇപ്പോൾ നിലവിൽ കേരള football അസോസിയേഷനും അതുപോലെ തന്നെ AFF-ഉം ഇവർ രണ്ട് പേരും സ്കൗട്ട് ചെയ്ത പ്ലെയേഴ്സിനെ വെച്ചിട്ടാണ് നമ്മുടെ ഈ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് നടത്തിയിട്ടുള്ളത്.
അതിൽ മുൻഗണന കേരള പ്ലേയേഴ്സിനാണ്. കേരള പ്രീമിയർ ലീഗ് കളിച്ച അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ISLോ അതുപോലെ തന്നെ ഐ ലീഗോ കളിച്ച പ്ലേയേഴ്സിനാണ് മുൻഗണന കൊടുത്തിട്ടുള്ളത്. ഇത് തുടക്കമായതുകൊണ്ട് ഇപ്പം I league third ഡിവിഷനും അതുപോലെ തന്നെ ISLും ഒക്കെ ഒരേ വിൻഡോയിലാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ പ്രൊസീജിയർ SLKയുടെയും അതുപോലെ തന്നെ തേർഡ് ഡിവിഷൻ്റെതും അതുപോലെ ISLൻ്റെതൊക്കെ ഓരോ വിൻഡോയിൽ വന്നതുകൊണ്ട് പല കളിക്കാരെയും നമുക്ക് ലഭിച്ചിട്ടില്ല. അതേസമയം ഈ വിൻഡോയിൽ വരാത്ത കളിക്കാരാണ് SLKയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഏറ്റവും മികച്ച സന്തോഷ് ട്രോഫി പോലെയുള്ള ടൂർണമെന്റുകളിൽ കളിച്ച പ്ലെയേഴ്സും അതുപോലെ തന്നെ ഓരോ ടീമിലും 6 ഫോറിനേഴ്സും അതിൽ 4 ഫോറിനേഴ്സിന് ഒരേ സമയം കളിക്കാം. അതേപോലെ ഇതിൻ്റെ ഡെവലപ്മെന്റ്, യൂത്ത് ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ 6 പ്ലേയേഴ്സിനെ അണ്ടർ 23-യിലുള്ള പ്ലേയേഴ്സിനെയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഓരോ ടീമും അതുപോലെ എടുക്കുന്നു. അപ്പം മൊത്തം ഒരു 30ഓളം പ്ലേയേഴ്സിന് കോച്ചിങ് കിട്ടുന്ന ഒരവസ്ഥയിലാണുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ യൂറോപ്യൻ ഒരു മാതൃകയിലുള്ള ഒരു ഫിലോസഫി ആയിരിക്കും ഈ ടൂർണമെന്റിൽ വർക്കൗട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരള പ്ലേയേഴ്സിന് കൂടുതൽ നല്ല ശൈലിയിൽ കളിക്കാനുള്ള ഒരവസരമാണ് ഇതിൽ സൃഷ്ടിക്കപ്പെടുന്നത്.